മ്യൂസിക് ഇട്ട് ഡോളി അമ്മായി ഒന്ന് യോധയില്ല.
അല്ലല്ല, ഇത്
ഡോൾമ.
ദേവി ശ്രദ്ധിക്കൂ, ആ വരികൾ ശ്രദ്ധിക്കൂ ദേവി.
അല്ലല്ല അല്ലല്ല, ഇതേതറിയാമോ? ദശാവതാരത്തിന് ലാസ്റ്റ് പറഞ്ഞ ചൈനക്കാരെ. ആ എന്നാ
അല്ല, എന്താണ് ഉദ്ദേശിച്ചത് താങ്കൾ ഗന്ധർവന്റെ പാട്ട്?
എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും welcome to comedy master. അല്ല, ഞാൻ ഈ എൻട്രിയിൽ ഒരു സോങ് ഒക്കെ ഇട്ട് വന്നിട്ടേ നിങ്ങൾ എന്നെ കളിയാക്കിയതല്ലാതെ എന്തുകൊണ്ടാണ് ആ സോങ്ങിൽ
ആ
അല്ല, അതിലേക്ക് വരുമായിരുന്നു.
വന്നേന്നുള്ള
അല്ല, അതെന്താ ദേവി എന്ന് വരുന്നതിന് മുമ്പേ ആ സോങ് നിന്നു.
ആ
അപ്പൊ ചിലപ്പോ അവർക്കും മനസ്സിലായിണ്ടാവും ദേവി അല്ലാന്ന്. അങ്ങനെ ഒരു ഡൗട്ട് നമ്മളും കൺഫ്യൂഷനായി, അവർക്കൊരു കൺഫ്യൂഷൻ ആയപ്പോ നമ്മളൊരു കൺഫ്യൂഷനിലായി പോയി.
ആ എന്തായാലും പുഴുത്ത് പറയാനുള്ള പറ.
ഗന്ധർവന്മാരെ പറ്റി നമുക്ക് സംസാരിക്കാം.
ആ
അയ്യടാ, എന്താ കണ്ടിട്ടുണ്ടോന്നോ?
കണ്ടിട്ടുണ്ടോ? ആണോ? ഒരു മിനിറ്റ്, ആന്ന് പറഞ്ഞിട്ടുണ്ട്.
ശ്രീവിദ്യയോ?
ശ്രീവിദ്യ,
ആണ് കാസർഗോഡുണ്ട്, കാസർഗോഡ് ഇടക്കിടയ്ക്ക് വരും.
കാസർഗോഡ്. പ്രിയ സുഹൃത്തുക്കളെ, കാസർഗോഡ് ഗന്ധർവനെ കണ്ട കഥ അതാ നമ്മളോട് ശ്രീവിദ്യ പറയാൻ പോവുകയാണ്. ആ വെളിപ്പെടുന്ന സത്യം.
അതായത് എന്റെ മനസ്സിൽ ഈ യക്ഷിയുടെ മറ്റേ അല്ല മെയിൽ വേർഷൻ ആണ് ഗന്ധർവൻ.
സഹോദരനാ
അല്ല, യക്ഷിയുടെ മെയിൽ വേർഷൻ അല്ല
എടാ പോടാ,
യക്ഷിയുടെ ഭർത്താവാണ് ഗന്ധർവൻ.
ഗന്ധർവൻ. അല്ല, അങ്ങനെയാണോ?
ഗന്ധർവന്റെ ഭാര്യയാണ് യക്ഷി.
അങ്ങനെ
ആണോ?
ഇത് മറ്റേ ഇത് ചരിത്രം മാറ്റി എഴുതും പോലെയൊക്കെ പറയുന്നുണ്ട്.
ഞാൻ പറഞ്ഞ, ഞാൻ
ഒരു മിനിറ്റ്,
ആക്ച്വലി ആ
ഉദ്ദേശിച്ച പശുവിന്റെ വൈഫല്ലേ കാള?
പശു വൈഫല്ല, പശുവിന്റെ മാമൻ.
പശുവിന്റെ വൈഫല്ല, പശുവിന്റെ മുറച്ചെറുക്കനാണ് കാള.
ആ, ഇവരാണല്ലോ അല്ലേ?
അല്ലല്ല, സ്വർഗത്തിലെ ഗായകരാണ് ശരിക്കും പറഞ്ഞാൽ ഗന്ധർവന്മാര്.
പാട്ടുകാരനാണ്.
പാട്ടുകാരാണ് ഗന്ധർവന്മാര്.
പാട്ടുകാരനാണ് ഏഞ്ചൽ എന്നുള്ള രീതിയിലാണ് ഞാൻ, അതാണ് യക്ഷി
അവര് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ
അത് മാലാകൻ
എല്ലാം കേട്ടത്. മാലാഖന്റെ വേറെ പാട്ടുകാരനാണ്, ബട്ട്
മാലാകനോ?
മാലാഖയും പാട്ടുകാരാണല്ലോ
പോസിറ്റീവ് എനർജിയിലാണ്.
അടുത്ത നോബി ചേട്ടന്റെ പോർഷനോ?
അല്ലെ? മാലാഖമാരും പാട്ടുകാരാണല്ലോ സ്വർഗത്തിലെ.
ആ അതൊക്കെ.
ആ
അപ്പൊ പിന്നെ ഗന്ധർവന്മാരെ ക്ലാഷ് ആവൂല അവര് തമ്മിൽ പാടുമ്പോ?
അല്ല, ഇവര് ചിലപ്പോ അണ്ണാ തണ്ണാ അല്ലല്ല അല്ലല്ല, ഇത് ഈ തമിഴ് സിംഗറും മലയാള സിംഗറും ഉണ്ടല്ലോ അണ്ണാ,
അല്ല, ഒന്ന് ബൈബിളില്, മറ്റൊന്ന് വേറെ പുരാണത്തിലുള്ള സംഗതിയാണ്.
ആ ഓ,
അതുപോലെ തമിഴ് അടിച്ചുപൊളി പാട്ട് ഗന്ധർവ പാടും.
വേറൊരു കാര്യം പറയട്ടെ, യക്ഷികളും പാട്ട് പാടാറുണ്ട്, കേട്ടിട്ടില്ലേ?
ഏത് യക്ഷിയാണ്?
പുതുമഴയായി. നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ല.
നമുക്ക് ഇവരെ വെച്ചൊരു ബഗാഷണം ചെയ്താല
അടുത്ത വേളാവൂർ ഉത്സവത്തിന് ബുക്ക് ചെയ്താലണ്ണ.
യക്ഷി ഞാൻ
അപ്പൊ ഈ പറഞ്ഞു വരുമ്പോ ഗന്ധർവൻ എന്ന് പറയുന്നത് ഒരു പാട്ടുകാരനാണ്.
ആ അവിടെ ട്രൂപ്പൊക്കെ ഉണ്ട്.
പിന്നെന്താണ് ആ പാട്ടുകാരൻ പെട്ടെന്ന് വാനിഷ് ആവുന്നത്? വൈകുന്നേരം മാത്രമല്ലേ വരുള്ളൂ, എന്താ അങ്ങനെ പാട്ടുകാരൻ?
അതായത് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ന്യൂജൻ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാല് ഇവരൊക്കെ നൈസായിട്ട് ഭൂമിയിൽ വന്നിട്ട് കുറച്ച് ചിക്സിനെയൊക്കെ സെറ്റ് ചെയ്ത് പോകുന്നു. You get that?
Oh, not the point.
അതാണ്
Yeah, not the point.
പക്ഷെ എനിക്ക് ഇവരാരും മീനിങ്, എനിക്ക് ആ മീനിങ് ആണ് ഇഷ്ടപ്പെട്ടത്.
ഹസ്ബൻഡും വൈഫും ആന്നുള്ളത്, പശുവും കാളയും
ഹസ്ബൻഡും പശുവും യക്ഷിയും
പശു
അല്ല, പശുവും കാളയും എരുമയും പോത്തും
കാളയും.
കാക്കയും
പട്ടിയും പൂച്ചയും.
ഗന്ധർവനും യക്ഷിയും.
കാക്കയും.
നമുക്ക് ഒരു കാര്യം ചെയ്താലാ, ആ സെറ്റ് മാറ്റിയിട്ട് അവിടെ കുറച്ച് ഞാറ് നട്ടാലോ? കാര്യം അത്രയ്ക്ക് ചെളി നിറഞ്ഞ് ഇപ്പോഴാകുമ്പോ വളം പോലും ഇടണ്ട. മൂന്നിൻ്റെ അന്ന് കൊയ്യാം.
പക്ഷെ അലിന, ഒരു ജെൻഡർ ഇനീക്വാലിറ്റി ഇതിലുണ്ട്.
യാ
ആണ്.
നമ്മളെപ്പോഴും എന്താ
ഉമ്പോ ആരാ പറഞ്ഞത്?
പറ പറ.
ഗന്ധർവൻ എന്ന് പറയുമ്പോഴത്തേക്കേ it is always എപ്പോഴും ഒരു മെയിലാണ്, ഒരു ആണാണ് അല്ലേ, ഒരു ഗായകനാണ്.
ആ അതെ, കാരണം യക്ഷിയുടെ ഓപ്പോസിറ്റ് ആണല്ലോ.
എന്തുകൊണ്ടൊരു ഗന്ധർവി ഇല്ല?
ആ പിന്നെ ഒറ്റയ്ക്ക് വന്ന് ഇറങ്ങിക്കൂടെ രാത്രി ഗന്ധർവി? അതും ഈ കേരളത്തില് ഈ സമയത്ത്.
സോറി,
അതായത് ഗന്ധർവൻ എപ്പോഴും ഭൂമിയിൽ സ്ഥിരതാമസക്കാരനല്ല
ആ
അല്ല, റെന്റ് കൊടുത്ത് നിൽക്കുവാണ്.
എന്നാണ് കണക്കുകൾ പറയുന്നത്.
വന്നു പോകുന്നു. അതെ,
അതെ, അതായത് നമ്മൾ ഒരാളെ സ്നേഹിച്ചിട്ട് ഒരു പെണ്ണ് ആത്മാർത്ഥമായിട്ട് ഗന്ധർവനുമായിട്ട് പ്രണയത്തിലായി കഴിഞ്ഞു കഴിഞ്ഞാൽ അവരൊരു സമയം കഴിയുമ്പോൾ ഭൂമിയിൽ നിന്ന് പോകും. സ്ത്രീ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. അവരങ്ങനെ സ്നേഹത്തിനെങ്ങനെ അതെ വഞ്ചിച്ചിട്ട് പെട്ടെന്ന് അപ്രത്യക്ഷിതമാവൂല. അതുകൊണ്ട് ഫീമെയിൽ വേർഷൻ ഇല്ല.
ഇന്നേ വരെ ആരും തേച്ചിട്ട് പോയിട്ടുമില്ല.
Thank you your honour.
അല്ലണ്ണാ, അല്ലണ്ണാ, നമ്മളൊക്കെ ചെയ്താ തേപ്പ്, ഗന്ധർവൻ ചെയ്താ പോക്ക്.
ആ ആ
എവിടെയാണ് ഇതിന്റെ കാര്യം എന്നാണ് ഇത് മനസ്സിലാവാത്തത്.
അതാണ്
പക്ഷെ ഇത് ഞാനൊരു ക്ലാരിറ്റി തരാം. ആക്ച്വലി സ്വർഗത്തിൽ നമ്മൾക്ക് ഇതുപോലുള്ളൊരു സദസ്സുണ്ട്. അവിടുത്തെ ഗായകരാണ് ഈ പറഞ്ഞതുപോലെ ഗന്ധർവന്മാര്.
ഓക്കെ,
അവിടുത്തെ ഫീമെയിൽ ഡാൻസേഴ്സ് ആണ് രംഭ, തിലോത്തമ, ആ ഒരു ഗ്യാങ്. അപ്പൊ രണ്ടുപേരും കൂടെ കോമ്പൻസേറ്റ് ചെയ്യും.
മേനക,
Urvashi,
Menaka, yes, Urvashi, Rambha, മേനക.
നമുക്ക് കോമഡി മാസ്റ്റേഴ്സിന് കിട്ടിയ ഏറ്റവും വലിയ സൗഭാഗ്യം എന്താണെന്നറിയാമോ?
മുതൽക്കൂട്ട്
ലോക വിവരമുള്ള രണ്ട് ആൾക്കാരാ.
ആൾക്കാര്.
സീരിയസ് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ അവര് സൈത് തപ്പി അങ്ങ് പോകും. ജനറൽ നോളജ്.
അല്ല, ഇത്
ടാഗ്ലൈൻ എന്താണ്? Why so serious comedy masters
വയസ്സ്.
നിങ്ങളത് കോമഡി ആക്കിക്കോ.
ഇല്ല, പറഞ്ഞേ ഉള്ളൂ. ഇവിടെ ഇപ്പൊ ഞാൻ രണ്ട് ഗന്ധർവന്മാരെ കാണിച്ചു തരാം.
ആഹാ, ആരാ
ആ സെന്റർ വാളിലേക്ക് നോക്കുവാണെങ്കിൽ ഗന്ധർവന്മാരെ കാണാം.
ആ ആ
ഓക്കെ,
പുൾക്കാൻ വെച്ച ഗന്ധർവൻ.
ഇത് ഏത് ഗന്ധർവൻ, ഏത് കാലത്തെ ഗന്ധർവൻ?
ഇത്? ഗന്ധർവനല്ല ഇത്,
ഇത് ഈ ഗന്ധർവൻ അവിടുത്തെ ഗായകനല്ല, അവിടുത്തെ കീബോർഡിസ്റ്റ്.
അല്ലല്ല, ഇത് ഇങ്ങനെ വൈഫിന്റെ ആര്യയുടെ ബോ എടുത്ത് വെച്ചോണ്ടിരിക്കണത്.
അയ്യോ,
എന്റെ മനസ്സിലെ ഗന്ധർവ രൂപം തച്ചൊടച്ച്.
തച്ചൊടിച്ചു. ഇതല്ല അപ്പം മനസ്സിലുള്ള ഗന്ധർവൻ.
ഇതല്ല.
ഈ ഗന്ധർവൻ എന്നല്ലെങ്കിൽ അടുത്ത ഒരു ഗന്ധർവനെയും കൂടെ നമുക്ക് നോക്കാം.
നമുക്ക് നോക്കാം. ആ
ശരി, ആ ഗന്ധർവൻ ആരാ നോക്കട്ടെ. ആഹാ, ഇത് കറക്റ്റ് തേപ്പുകാരന്റെ ലുക്ക്.
ഇതാണോ നിന്റെ മനസ്സിലുള്ള ഗന്ധർവൻ?
ഇത് ഗന്ധർവന്റെ മോൻ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്നുള്ളൂ, മോൻ വളർന്നിട്ടില്ല.
അല്ലല്ല, ഈ ഗന്ധർവന്റെ ലുക്ക് പിന്നെ ഒരു മറ്റേ ഇതുണ്ട്. ഏത് ഇവൻ കറക്റ്റ് അല്ല.
ഇത് കറക്റ്റ് ഗന്ധർവനാ.
ഇതാണ് നേരത്തെ പറഞ്ഞ ബെസ്റ്റ് ഗന്ധർവൻ.
കയ്യിലൊരു ടാറ്റു ഉണ്ടെന്നേ ഉള്ളൂ.
പക്ഷെ ഞാൻ പ്രതീക്ഷിച്ചത് ശ്രീവിദ്യേന്റെ ഏതോ എങ്കിലും ഗന്ധർവാണ്.
അല്ല, ഇവനെ കണ്ടിട്ട് പിന്നെ ചീട്ട് കളിച്ച് കുണുക്കിട്ടിരിക്കും പോലെ ആ ഗന്ധർവൻ. തലയിൽ കിരീടം വെച്ച് രണ്ട് കുണുക്കുമുണ്ട്.
അല്ല, ആ ഗന്ധർവനെ ഇപ്പൊ ലാസ്റ്റ് മറ്റ് ആദ്യത്തെ ഗന്ധർവൻ എന്ന് പറയുന്നത് കുറച്ചുകൂടെ ഒരു നിഷ്കളങ്കനായ പഴയത്.
ആദ്യത്തെ ഗന്ധർവൻ പഴയതാണ്, ഇച്ചിരി ക്ലാവ് പിടിച്ചിട്ടുണ്ട് അതിന്.
ആ ഇപ്പൊ കാണിച്ച ഗന്ധർവൻ എന്ന് പറയുന്നത് കറക്റ്റ് ആയിട്ടുള്ള ഒരു തേപ്പുകാരൻ ഗന്ധർവൻ.
അത് വരണതേ ഉള്ളൂ മുട്ടിട്ട്.
ഇപ്പൊ ഒരു ദിവസം ശരിക്കും ഗന്ധർവനാവാൻ പറ്റുകയാണെങ്കിൽ നോബി ചേട്ടാ
ഞാൻ ഗന്ധർവനായി കഴിഞ്ഞാൽ ഡയറക്റ്റ് ചെന്നങ്ങ് സംസാരിക്കും. ഇന്ന് നമുക്ക് ഡയറക്റ്റ് സംസാരിക്കാൻ ഒരുപാട്
അത് ഗന്ധർവനും അങ്ങനെ തന്നെയാണ്.
ആരോട് ഡയറക്റ്റ് സംസാരിക്കും?
സുന്ദരിമാരായ പെൺകുട്ടികളെടുത്ത്, നിങ്ങളടുത്തല്ലേ ചേച്ചിയോട് ചിലപ്പോൾ സംസാരിക്കുന്നത്.
ആ ആ
ഗന്ധർവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീഴാത്ത പെൺകുട്ടികളുണ്ടോ ചേച്ചി?
ആ
പിന്നെ ഇല്ലല്ലോ.
അടുത്ത എപ്പിസോഡ് ക്ലീൻ ഷേവിലൊന്ന് വന്നു നോക്കട്ടെ ഗന്ധർവന്റെ ലുക്ക് എന്താ.
അയ്യോ,
അണ്ണന്റെ ക്ലീൻ ഷേവ് മുഖം അണ്ണൻ അറിയാലോ അണ്ണ.
അഖിലാണ് ഗന്ധർവനാവുന്നതെന്ന് എനിക്ക് എന്നെ ചെയ്യും.
ഞാൻ ഗന്ധർവനായി കഴിഞ്ഞാൽ നേരെ ഇവിടുന്ന് അടുത്ത ഫ്ലൈറ്റ് കയറി ബാങ്കോക്കിൽ പോകും, തായ്ലൻഡിൽ പോകും.
ഐലൻഡിൽ പോവും. എന്നിട്ട്
അതെനിക്ക്
എന്നിട്ട്
അവിടെ പോവാ എന്തിനു ഗന്ധർവനാവണത്?
മനസ്സിലായില്ലല്ലോ,
അങ്ങ് പോയാ പോരെ.
അതെന്താണ്?
എടാ അതിന് ഗന്ധർവനാവണ്ടടാ, അല്ലാണ്ട് പോയി ടിക്കറ്റ് എടുത്ത് പോയിട്ട്.
അല്ലല്ലല്ല, തായ്ലൻഡിൽ ഇപ്പൊ മൊത്തം മലയാളികളാ. ഞാൻ പോയപ്പോ അങ്ങനെയായിരുന്നു.
അതെ കരക്കാരെ, ആ ഇത് തായ്ലൻഡ് കഥയാണോ?
ആ ഒരു സെക്കൻഡ്, ആ യാത്രാ വിവരണം ഒന്ന് കേക്കട്ടെ ആദ്യം.
ആ.
ആ
പറ മോളെ.
എന്താന്നറിയോ, നമ്മൾ അവിടെ എത്തും, വേറൊരു രാജ്യത്ത് നമ്മൾ പോവാണ്.
ആ.
പോയിട്ട് താമസിച്ചിട്ട് പുറത്തിറങ്ങുമ്പോ അവിടെ നിന്ന് ചേച്ചി എന്തെല്ലാന്ന് പറഞ്ഞ് ടൗണിൽ, നമ്മൾ ഇവിടെ ഒരു ടൗണിൽ നിന്ന പോലെ എല്ലാ മലയാളികളാ ഇപ്പൊ അവിടെ ടൂർ പോണത് തായ്ലൻഡില്.
എവിടെ? തായ്ലൻഡിലോ?
ഒന്നും പ്രതീക്ഷിച്ച് ആരും പോരുത്, നമുക്കൊന്നും പറ്റത്തില്ല.
എന്ത് പ്രതീക്ഷിക്കാൻ തായ്ലൻഡിൽ?
ഞാൻ പോയിട്ട് ഇപ്പോൾ അടിച്ചു പൊളിച്ചുള്ളൂ വന്നേ.
ഷോപ്പിംഗ് ഒക്കെ ഇല്ലേ, നമുക്കൊന്നും പറ്റത്തില്ലെന്ന് ഞാൻ പറഞ്ഞതാ.
പോയ സ്ഥലത്തിന്റെ കുഴപ്പമുണ്ട്.
ശരി.
എവിടെയോ
ഇതൊക്കെ അവാർഡ് കൊടുത്ത് നമ്മൾ മുടിയും.
എനിക്കും തോന്നിയത്.